ചില ആളുകൾ നമ്മളെ അങ്ങോട്ട് ഞെട്ടിക്കൂട്ടോ. ഇന്നത്തെ വർത്തമാന കാലത്ത് നിങ്ങൾക്കറിയാം, എല്ലാവരും ബന്ധങ്ങളെക്കാൾ പണത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ പണം അവരെ എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് ഉണ്ടാക്കും. അത് നല്ല വഴിയാണോ ചീത്ത വഴിയാണോ എന്നൊന്നും അവർക്കറിയേണ്ട കാര്യമില്ല. അവർക്ക് പണം ഉണ്ടാക്കണം, പണം സമ്പാദിക്കണം, ആർഭാടമായിട്ട് മറ്റുള്ളവരൊക്കെ ജീവിക്കുന്നത് പോലെ ജീവിക്കണം. അതിന് എന്ത് വഴിയും തിരഞ്ഞെടുക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കുറച്ച് പണം ഇദ്ദേഹത്തിന് കിട്ടിയപ്പോൾ ഇദ്ദേഹം അത് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം അടങ്ങിയ കാര്യമാണ് ഇവിടെ ചെയ്തത്. ഇനി ഈ ഒരു ഫോട്ടോ പഴയതാണോ പുതിയതാണോ എന്നറിയില്ല. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്നതാണ്. എടക്കരയാണ് സംഭവം. കളഞ്ഞു കിട്ടിയ പണം തിരികെ നൽകി മാതൃകയായി. എടക്കര ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും പണമടങ്ങിയ പേഴ്സും മറ്റു രേഖകളുമാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്. എടക്കര ബസ് സ്റ്റാൻഡിൽ പപ്പടം വിൽക്കുന്ന പാലേമാട് താമസിക്കുന്ന മൈസൂർ സ്വദേശിയായ ഇബ്രാനാണ് ഉടമയായ സ്ത്രീക്ക് നൽകി മാതൃകയായത്. ഇദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. അതിലുപരി ഇദ്ദേഹം കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് ഇന്നത്തെ പൊതുസമൂഹത്തോട് പറയുന്നത്, നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് വീഡിയോ എത്തിക്കുക.